ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മോക്കക്കുട്ടനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഞാൻ കുട്ടൻ എന്ന് വിളിച്ചാലും മോക്ക ഒരു കുട്ടിയാണ്, മോക്ക ഗേളാണ്. ഇപ്പോൾ മോക്ക ഒരു വലിയ കുട്ടിയായി. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? മോക്ക ബിഗ് ഗേളായെന്ന്. യെസ്, നിങ്ങൾ ചിലർക്ക് അറിയാമായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും പപ്പിക്കുട്ടികൾക്കും പിരീഡാവുമോ എന്നുള്ളത്. എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ മോക്കേനെ വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ബോയിനെ എടുക്കണോ ഗേളിനെ എടുക്കണോ എന്നൊക്കെ ചിന്തിച്ചു. അന്നേരം ഇങ്ങനെ പലരും പലത് പല അഭിപ്രായം പറഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ അറിഞ്ഞത് ഗേൾസ് പപ്പികൾ പീരീഡ് ആവും എന്നുള്ളത്. ആറ് മാസം കഴിയുമ്പോൾ അവർ പീരീഡ് ആവുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ മോക്കക്കുട്ടി ആറ് മാസം കഴിഞ്ഞപ്പോൾ പീരീഡായി, ബിഗ് ഗേളായി അല്ലേ? അപ്പോൾ പപ്പീനെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ പറ്റിയൊരു ഇൻഫർമേഷൻ ആയിരിക്കും ഇതൊക്കെ. അപ്പോൾ പപ്പികൾ പീരീഡാകുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണല്ലോ നമ്മളിവിടെ വളർത്തുന്നതൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കായിട്ട് പീരീഡ്സിൻ്റെ പാഡ് മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് കാണാം ഈ കവറിൻ്റെ പിക്ചർ കണ്ടോ? നമ്മളിതുപോലെ പീരീഡിൻ്റെ ഈ പാഡ് ഞാൻ അവരുടെ അടുത്ത് കാണിച്ചു തരാം. കൊച്ചു ഇതുപോലെ ഇരിക്കും. ഇത് അവരുടെ വാല് ടെയില് പോകാനുള്ള ഹോളാണ്. ഇങ്ങനെയാണ് നമ്മളതിൻ്റെ പാഡ് കെട്ടിക്കുന്നത്. പക്ഷേ വലിയ ഒത്തിരി ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കെട്ടിക്കുമ്പോൾ ഒരു ഇച്ചിരി അൺകംഫർട്ടബിളായിട്ട് നമുക്ക് തോന്നിയായിരുന്നു കേട്ടോ. ദൈവം കൊടുത്തൊരു നാച്ചുറൽ കഴിവായിരിക്കാം. ഇവൾ most of the days actually out സൈഡിലായിരുന്നു, പുറത്ത് പോയിരുന്നു. പുറത്ത് പുല്ലിലൊക്കെ ആണ് ഇവളധികം പോയിരുന്നത്. പിന്നെ ഇവർക്ക് ആറ് മാസം കഴിയുമ്പോഴാണ് പീരീഡ് ആവുന്നത്. പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം പിന്നീട്, അതായത് എവറി സിക്സ് മന്ത്സ് ആവുമ്പം ഒരു അഞ്ചെട്ട് ദിവസങ്ങൾ നീണ്ടുപോകും. പക്ഷേ വളരെ ചെറിയ രീതിയിലേ ഉണ്ടാവുള്ളൂ. അത് അവർക്ക് ദൈവം കൊടുത്തൊരു കഴിവുകൊണ്ട് അവർ തന്നെ അത് ക്ലീനൊക്കെ ചെയ്ത് പുറത്തൊക്കെ പോയിരുന്ന് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടിരിക്കും. നമ്മുടെ മോക്കയുടെ മുടി വെട്ടിച്ചു. അതുകൊണ്ടാണ് മോക്ക ആകെ സ്ലിമ്മായിട്ട് നമുക്ക് തോന്നുന്നത്. മോക്ക എപ്പോഴും ഒരു ക്വയറ്റ് ഗേളാണ്. പിന്നെ പല ആളുകളും ചെയ്യുന്നത് പപ്പികളെ ഡീസെക്സ് ചെയ്യും. അപ്പം ഡീസെക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പീരീഡ് ആവില്ല, ഇവരുടെ ഓർഗൻസ് എല്ലാം എടുത്ത് കളയുകയാണല്ലോ. അപ്പോൾ പിന്നെ ഇവർക്ക് പീരീഡ് ആവില്ല. അപ്പം ഒന്നില്ലെങ്കിൽ പീരീഡ് പീരീഡ്സ് ആവുന്നതിന് മുമ്പേ അത് ചെയ്യാം, അല്ലെങ്കിൽ വൺസ് അത് ഇങ്ങനെ പീരീഡ് ആയി കഴിഞ്ഞാണെങ്കിൽ രണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്യണം, അതിന് ശേഷമാണ് ഡീസെക്സ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ബ്രീഡ് ചെയ്യാനൊന്നും താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ പട്ടികളെ ഡീസെക്സ് ചെയ്യും. അല്ലാത്ത ആളുകളെല്ലാവരും തന്നെ ചെയ്യും കേട്ടോ. എന്നുവെച്ചാൽ അതാണ് ഇവർക്ക് നല്ലതെന്നാണ് പറയുന്നത് ഇവരുടെ ആരോഗ്യത്തിന്.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അറിയില്ലാത്ത ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചുമ്മാ ഷെയർ ചെയ്തെന്നുള്ളൂ. മോക്ക നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയായിട്ട് വളരുകയായിരുന്നു. പക്ഷേ മോക്ക പിരീഡൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പാവ എസ്തേർ പറയണ മോക്കയാണ് ഇപ്പോൾ ചേച്ചിന്ന്. മോക്ക ചേച്ചിയുടെ സ്ഥാനം അപഹരിച്ചു. എനിവേ, അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞ മോക്കേ. മോക്ക അപ്പോൾ ഒത്തിരി ടയേർഡായിട്ട് നിൽക്കുന്നു. ബൈ ബൈ പറഞ്ഞേ. ബൈ. നേരെ നോക്ക്. ബൈ.